നമ്മുടെ ബൈക്ക് പല കാലാവസ്ഥകളിലും ഉപയോഗിക്കേണ്ട ഒരു ബൈക്കാണ്. മഴ പെയ്യുന്ന സമയത്ത്, മഞ്ഞ് പെയ്യുന്ന സമയത്ത്, വളരെയധികം തണുപ്പുള്ള സമയത്ത് ഒക്കെ ബൈക്ക് ഉപയോഗിക്കാൻ നമുക്ക് പറ്റണം. എന്നാൽ ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ ബൈക്കിൻ്റെ എൻജിൻ ഒരുപാട് തണുത്തിരിക്കുമ്പോൾ ബൈക്ക് സ്റ്റാർട്ടാവില്ല. എത്രമാത്രം പെട്രോൾ ഉണ്ടെങ്കിലും ബൈക്ക് എത്ര നല്ല കണ്ടീഷനുള്ള ബൈക്കാണെങ്കിലും അത് സ്റ്റാർട്ടാവില്ല. അങ്ങനെ ആ സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു യൂട്ടിലിറ്റിയാണ് ചോക്ക് വാൽവ്. ചോക്ക് വാൽവ് എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻജിൻ കാർബറേറ്ററിലേക്കുള്ള വായു സഞ്ചാരം കുറയ്ക്കുകയും പെട്രോൾ കൂടുതലായിട്ട് അങ്ങോട്ട് പ്രവഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുമൂലം തണുപ്പ് കാലഘട്ടങ്ങളിലും മഴ പെയ്യുമ്പോഴും എൻജിൻ വളരെ വേഗം സ്റ്റാർട്ടാകുകയും ചെയ്യും. ചോക്ക് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് പെട്രോളാണ് കൺസ്യൂം ചെയ്യപ്പെടുന്നത്. കാരണം തണുത്തിരിക്കുന്ന ഒരു എൻജിന് വളരെ വേഗം സ്റ്റാർട്ടാകണമെങ്കിൽ ഇതല്ലാതെ മറ്റൊരു പോംവഴി ഇല്ല. അതുകൊണ്ട് കൂടുതൽ പെട്രോൾ ആഡ് ചെയ്തിട്ട് എൻജിൻ സ്റ്റാർട്ടായെങ്കിൽ മാത്രമേ വായു സഞ്ചാരം നിശ്ചലമാകുകയും അങ്ങനെ ചോക്ക് ഇതിലൂടെ പ്രവർത്തിക്കുകയും ചെയ്യുള്ളൂ. ചോക്ക് ലീവർ വലിച്ചിട്ട് വേണം നമ്മൾ ആ സമയത്ത് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. എന്നാൽ ബൈക്ക് സ്റ്റാർട്ടായതിനു ശേഷം കുറച്ച് തന്നെ ചൂടായതിനു ശേഷം ചോക്ക് ലീവർ പഴയതുപോലെ ആക്കുകയും വേണം. ചോക്ക് ലീവർ ഉപയോഗിച്ചുകൊണ്ട് ബൈക്ക് ഓടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പെട്രോൾ അത് വലിക്കുകയും അവസാനം ചിലപ്പോൾ റോട്ടിൽ വെച്ച് നിന്ന് പോവുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ചോക്ക് ലീവർ എങ്ങനെ ഉപയോഗിക്കണം, ഏത് രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ചിത്രം നമുക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെ നമ്മൾ ചെയ്താൽ നമ്മുടെ ബൈക്ക് ഏത് സാഹചര്യങ്ങളിലും നമുക്ക് സ്റ്റാർട്ടാക്കാനായിട്ട് കഴിയും.